നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മകം, പൂരം, ഉത്തരം കാലടങ്ങുന്ന 2.25 നക്ഷത്രങ്ങൾ ചേരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 നവംബർ മാസത്തിൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഇവരുടെ ഫലം പറയുന്നതിന് തൊട്ടു മുമ്പായി ആ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ജന്മത്ത് കേതു, സൂര്യനും ശുക്രനും 3-ലാണ്, ചൊവ്വയും ബുധനും 4-ൽ, രാഹു 7-ലും ശനി 8-ലും വ്യാഴം 12-ലും സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. സൂര്യൻ നവംബർ 16 വരെ തുലാം രാശിയിൽ നീചസ്ഥിതിയിലും 16-ന് ശേഷം 4-ലേക്ക് മാറി സഞ്ചരിക്കുന്നതുമാണ്. അപ്പോൾ ഇവരുടെ ഗോചര ഫലം വെച്ചുകൊണ്ട് ഈ രാശിക്കാർക്ക് പൊതുവെ പൂർണ്ണമായും അനുകൂലമല്ലാത്ത ഒരു മാസമായിട്ട് വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. നവംബർ 16 വരെ സൂര്യൻ ഇവരുടെ മൂന്നാം ഭാവത്തിൽ നീചസ്ഥിതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ഉദര സംബന്ധമായ പ്രശ്നങ്ങളും അലർജി പോലുള്ള അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല, സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രയവിക്രയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. കാരണം സ്ത്രീകളിൽ നിന്ന് അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഏപ്രിൽ 16-ന് ശേഷം സൂര്യൻ 4-ലേക്ക് വരുമ്പോൾ ഈ പ്രതിസന്ധികളെല്ലാം മാറി കൂടുതൽ ഊർജ്ജസ്വലമായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. ഒൻപതാം ഭാവാധിപൻ ചൊവ്വ തൻ്റെ സ്വന്തം രാശിയിൽ നാലാം ഭാവത്തിൽ നിൽക്കുകയാണ്. ഇത് ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. പ്രവൃത്തിയിൽ നിന്ന് വരുമാനം, ഭൂമി ക്രയവിക്രയങ്ങൾക്ക് അനുകൂലമായ സമയം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ ഫീൽഡ് എന്നിവയിൽ നിന്ന് നേട്ടങ്ങൾ. മാത്രവുമല്ല, ഭാവി കാര്യങ്ങൾക്കായി ജോലി സംബന്ധമായി നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സമയവുമാണ്. വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി നാലാം ഭാവത്തിലേക്ക് വീഴുന്നത് കൊണ്ട് നല്ല ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അഞ്ചാം ഭാവാധിപൻ 12-ൽ നിൽക്കുന്നതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ ഒരുപാട് പരിവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധ്യമാവുകയും ഹയർ സ്റ്റഡീസിന് അനുകൂലമായ ഒരു കാലമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. എങ്കിലും വിദ്യാഭ്യാസത്തിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇവിടെ രാഹു 7-ലാണ് നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യത്തിൽ ചില നെഗറ്റീവ് ഫലങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്.
ദാമ്പത്യ ബന്ധത്തിൽ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ മുളയിലേ തന്നെ നുള്ളിക്കളയേണ്ടതാണ്. അതൊക്കെ ഊതി വീർപ്പിച്ച് വലിയ സംഭവങ്ങളൊക്കെ ആക്കി വരുന്ന സമയത്ത് ചില പ്രതിസന്ധികളൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും അതിനകത്തൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിസ്സാരമായ പ്രശ്നങ്ങൾ നിസ്സാരവൽക്കരിച്ച് തന്നെ അത് ഇല്ലാതാക്കി കളയേണ്ടതാണ്. അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അഷ്ടമത്തിലെ ശനി നമുക്ക് അനുകൂല ഒരു അവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ കടുത്ത ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരികയും ആ ജോലിയൊക്കെ കൃത്യമായി പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. ജോലി സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് സഹപ്രവർത്തകരുമായിട്ടൊക്കെ നല്ല ഒരു രീതിയിൽ സംസാരിക്കുകയും അതോടൊപ്പം തന്നെ അവരോട് നല്ല രീതിയിൽ ഇടപഴകുകയും വേണം. മേലധികാരികളിൽ നിന്ന് ചില അപ്രിയങ്ങൾക്കൊക്കെ സാധ്യത വരുന്നുണ്ട്. അങ്ങനെ പൊതുവെ ജോലിയുമായി ബന്ധപ്പെട്ട് അതികഠിനമായ ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മളെ തലയിലേക്ക് വരികയും അതൊക്കെ കൃത്യമായി ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും വേണം. ബിസിനസ് രംഗത്ത് നിന്ന് സാമാന്യ നേട്ടങ്ങൾ മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പൊതുവെ ഈ മാസത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ അനുകൂലമല്ല. എന്നാൽ രണ്ടാം പകുതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരികയും ചില ഭാഗ്യാനുഭവങ്ങളും സന്തോഷങ്ങളൊക്കെ അനുഭവിക്കാനുണ്ടാകുന്നൊരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നവംബർ മാസം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ പോകുന്നൊരു മാസമായിട്ടാണ് കണക്കാക്കാൻ പറ്റുക. അപ്പം നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ ദോഷ ദുരിതങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിൻ്റെ കാഠിന്യമൊന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടി ശനിദേവനെയും അതുപോലെ തന്നെ ഗണപതിയെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയ ചെറിയ പൂജയൊക്കെ ചെയ്ത് നമുക്ക് മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ ഒരു പിൻബലമൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊരു ശ്രമം നടത്തണം. അതിന് പ്രാർത്ഥന വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനവും അത് ചെലുത്തുന്ന പ്രഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും തോന്നാൻ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് തോന്നിയാൽ കേവലം അത് നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മാത്രവുമല്ല, ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധികളോ വിഷമങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് അത് മുൻകൂട്ടി മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ കണ്ട് അതിനെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂചകമായിട്ടാണ് ജ്യോതിഷം നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ പറയേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.